Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന ആഗ്രഹിച്ചതുപോലെ പൂജയും വഴിപാടും എല്ലാം തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഉണ്ണി പിറക്കും എന്ന് തിരുമേനി അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് അവന്തികയോട് പറയുന്നു, കുട്ടി പേടിക്കണ്ട, കുട്ടി വിഷമിക്കണ്ട, അടുത്ത തവണ കുട്ടി ഇവിടേക്ക് വരുമ്പോൾ കുട്ടിക്കും ഇതുപോലെ തന്നെ എല്ലാം ചെയ്യാൻ കഴിയും. അതിന് ഇനി അഞ്ചു വർഷം കാത്തിരിക്കണ്ടേ എന്ന് അവന്തിക. വേണം, ഇനി അഞ്ചു വർഷം കഴിഞ്ഞ് മാത്രമേ ഇനി ഇവിടെ ഇതുപോലെ ഒരു പൂജയുള്ളൂ. കുട്ടിയുടെ മനസ്സിൽ എന്തോ നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തവണ അത് ചെയ്യാൻ കഴിയാതെ പോയത്. അതെല്ലാം മാറ്റിവെച്ച് അടുത്ത തവണ പൂർണ്ണ ഭക്തിയോടെ വന്നാൽ എല്ലാം സാധിക്കും എന്നും തിരുമേനി അവന്തികയോട് പറയുന്നു. എന്നാൽ ഇത് കേട്ട് അവന്തിക ഒരു പുച്ഛത്തോടെയാണ് നിൽക്കുന്നത്. തുടർന്ന് ധനുഷ് അർച്ചനയും സച്ചിയും രക്ഷിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. കാര്യങ്ങളെല്ലാം ഇപ്പോൾ ധനുഷിനെ അവർ ഫോൺ വിളിച്ച് അറിയിച്ചിരിക്കുകയാണ്. സന്തോഷത്തിലാണ് ഇപ്പോൾ ധനുഷ്. പൂജാമുറിയിലേക്ക് പോകുമ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് സേതു. അവർ പോയപ്പോൾ മുതൽ തുടങ്ങിയ ഒരു പൂജയാണ്. ഇതുവരെ അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റിട്ടില്ല. അച്ഛാ, എല്ലാം നിർത്തിക്കോളൂ, ഇനി അവർ പൂജകളെല്ലാം പൂർത്തിയാക്കി എന്നെ ധനുഷ് പറയുമ്പോൾ സന്തോഷത്തോടെ സേതു പറയുന്നു, എന്താ പറഞ്ഞത്, അവര് പൂജ പൂർത്തിയാക്കിയെന്നോ? ധനുഷിനോട് ആരാ ഇത് പറഞ്ഞത് എന്ന് സേതു സന്തോഷത്തോടെ ചോദിക്കുന്നു. എന്റെ ചില സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു അവിടെ, അവരാണ് എന്നെ ഇത് വിളിച്ച് പറഞ്ഞത് എന്നെ ധനുഷ്. അപ്പോ ഇത്രയും നേരം ഞാൻ പ്രാർത്ഥനയിലിരുന്നത് വെറുതെ ആയില്ല, ഈശ്വരാ നീ എന്നെ രക്ഷിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആതിരയും അനഘയും ഇത് കേൾക്കുന്നുണ്ട്. എന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ അച്ഛാ? പ്രാർത്ഥനയുടെ ശക്തി മാത്രമല്ല രക്ഷിച്ചത് അല്ലേ ധനുഷ് എന്ന് ആതിര. എന്തായാലും ഞാൻ ഈ കാര്യം മാഷിനെ വിളിച്ച് പറയട്ടെ, അവരും ഈ കാര്യം അറിയാതെ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും, ടെൻഷനോടെയും സങ്കടത്തോടെ ഇരിക്കുകയായിരിക്കും എന്നൊക്കെ സേതു എന്നിട്ട് അകത്തേക്ക് പോകുന്നു. ആതിര പറയുന്നു, സത്യം പറ ധനുഷ്, എന്തൊക്കെയാ സംഭവിച്ചത്? അത്ര ഈസി ആയിട്ട് അവർക്ക് ഈ വഴിപാട് ചെയ്യാൻ കഴിഞ്ഞോ? അല്ല, അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് ധനുഷ് പറയുന്നു. ഞാൻ അർച്ചന എടുത്തി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അനഘ പോകുന്നു. പലതരത്തിൽ അർച്ചന മുകളിൽ എത്തുന്നത് തടയാൻ ഒരുപാട് പേര് ശ്രമിച്ചു, കൊലപാതകങ്ങളൊക്കെ നോക്കി. എന്നാൽ അവിടെ എത്തിയ എൻ്റെ സുഹൃത്തുക്കളെല്ലാം അപകടത്തിൽ നിന്നും അവരെ രക്ഷിച്ചു. അപ്പോൾ അവന്തിക എടുത്തിയോ എന്ന് ആതിര ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അവന്തികയ്ക്ക് പൂജ പൂർത്തിയാക്കാൻ സാധിച്ചില്ല, ഞാൻ വാക്ക് പാലിച്ചു. ഇനിയെങ്കിലും ആതിര എന്നെ സംശയിക്കരുത്. എൻ്റെ ജീവിതത്തിൽ പറ്റിയ തെറ്റുകളെല്ലാം തിരുത്താനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഇതും അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ വിചാരിച്ചത്. തൽക്കാലം ഇതിനെക്കുറിച്ച് അർച്ചനയിട്ട് ചോദിക്കുകയോ പറയുകയോ ചെയ്യരുത്, അവന്തിക അറിഞ്ഞാൽ അത് പ്രശ്നമാകുമെന്നും പറയുന്നുണ്ട് ധനുഷ്. എൻ്റെ കൺമുന്നിൽ വെച്ച് ഞാൻ അറിയുന്ന എന്ത് അപകടമുണ്ടായാലും എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും ഞാൻ അർച്ചനയെ രക്ഷിക്കുമെന്ന് ധനുഷ്. ഇപ്പോൾ എൻ്റെ സംശയം മാറിയെന്ന് ആതിര. ഒരാൾക്കൊരു തെറ്റ് പറ്റിയാൽ പിന്നീട് ഒരിക്കലും അയാൾക്ക് തിരുത്താൻ കഴിയില്ലെന്ന് വിചാരിക്കരുത്. ആത്മാർത്ഥമായി വിചാരിച്ചാൽ തെറ്റുകൾ എപ്പോഴായാലും തിരുത്താൻ സാധിക്കും എന്ന് ധനുഷ് പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, സ്നേഹിയും ധനുഷും സന്തോഷത്തോടെ ജീവിക്കണം, ഞങ്ങൾക്ക് അതാണ് വേണ്ടത്. ചെയ്ത തെറ്റുകളിൽ നിന്നൊക്കെ ധനുഷ് തിരിച്ചു വരാൻ ശ്രമിക്കുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്. ഈ ഈ സമയം കുഞ്ഞ് കരയുന്നുണ്ട്. അങ്ങനെ ആതിര കുഞ്ഞിനെ എടുക്കാനായി പോകുന്നു. ധനുഷ് വിചാരിക്കുന്നുണ്ട്, സത്യത്തിൽ ഇപ്പോഴാണ് ഞാൻ സന്തോഷം എന്തെന്നറിയുന്നത്. ഇത്രയും നാള് സന്തോഷമായിരുന്നു എന്നും ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ സന്തോഷമായിരുന്നില്ല. ശരിക്കും ഇപ്പോഴാണ് ഒരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞത്, അതും അർച്ചനയ്ക്ക് വേണ്ടിയിട്ട്. ഇത് ചെയ്തപ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമെന്നും ധനുഷ് വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് അവർ മടങ്ങിയെത്തി. അവന്തികയും സച്ചിയും അർച്ചനയും വന്നു. അവന്തിക ധൃതിയോടെ അകത്തേക്ക് കയറി വരുന്നു. യാത്ര എങ്ങനെയുണ്ടായിരുന്നു മോളെ എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അതിന്റെ കാര്യം പറയാതിരിക്കുന്നതാ ഭേദം. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ദേഹം വേദനിച്ചിട്ട് വയ്യ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. അവന്തികയ്ക്ക് എന്തു പറ്റി, നല്ല ദേഷ്യത്തിലാണല്ലോ പോയത് എന്ന് സേതു പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിന് കാരണമുണ്ട് അച്ഛാ. ഇടത്തേക്ക് പൂജ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്ന് അർച്ചന. അതെന്താ അങ്ങനെ സംഭവിച്ചത് എന്ന് സേതു പറയുമ്പോൾ സച്ചി പറയുന്നു, നേരത്തെ പറഞ്ഞില്ലേ അച്ഛാ, നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം അവിടെ പോയി പൂജയും വഴിപാടും പൂർണ്ണമാക്കാൻ സാധിക്കില്ല. അവിടെ ഇരിക്കുന്ന ദൈവം തന്നെ തീരുമാനിക്കണം. എന്തായാലും നിങ്ങൾക്ക് പൂജ പൂർത്തിയാക്കാൻ കഴിഞ്ഞല്ലോ എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, മല കയറി മുകളിലെത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടച്ചാ, പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായി, പക്ഷേ ഈശ്വരൻ നമുക്കൊപ്പം നിന്നു. വിചാരിച്ച് വിചാരിച്ചതുപോലെ എല്ലാം നടന്നു. എന്തായാലും യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതല്ലേ, പൂജാമുറിക്ക് മുന്നിൽ പോയി പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞിട്ട് വേണം മുറിയിലേക്ക് പോകാൻ. അങ്ങനെ അവർ പോകുന്നു. വളരെ ദേഷ്യത്തോടെ തന്നെ അവന്തിക മുറിയിലേക്ക് പോയിരിക്കുന്നു. അവിടെയും അവൾ ജയിച്ചു. ഏതൊക്കെ രീതിയിൽ അവളെ തകർക്കാൻ നോക്കി, പക്ഷെ എല്ലാത്തിൽ നിന്നും അവള് അതിജീവിച്ചു. ഒടുവിൽ ആ മണ്ടൻ തിരുമേനിയുടെ ഒരു ഉപദേശവും അടുത്ത തവണ മല കയറി വരാൻ എല്ലാം അവളുടെ ആളുകളാണ്. ഈ സമയം ചിരിച്ച് കളിയാക്കി ചിരിച്ചുകൊണ്ട് തന്നെ നന്ദൻ അവന്തികയ്ക്ക് മുന്നിലെത്തി. എന്റെ തോൽവി കണ്ട് നിങ്ങൾ സന്തോഷിക്കുകയാണ് അല്ലേ? തോൽക്കാൻ തീരുമാനിച്ചവരെ ജയിപ്പിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. യഥാർത്ഥത്തിൽ നീ മല കയറാൻ പോകുന്നത് എന്തിനാ? നിനക്ക് അവിടെ പോകാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടായിരുന്നോ? അർച്ചനയ്ക്കും സച്ചിക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരി ഉണ്ടാകാനുള്ള വഴിപാടെടുക്കാൻ അവരവിടെ പോയത്. നീ എന്തിനാ പോയത്? നിങ്ങൾ ഒറ്റൊരാൾ കാരണമാ എല്ലാം നശിച്ചത്. നിങ്ങളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ വഴിപാടെല്ലാം പൂർത്തിയാക്കാമായിരുന്നു. സച്ചി കൂടെ ഉണ്ടായത് കൊണ്ട് അർച്ചനയ്ക്ക് അത് നടത്താൻ സാധിച്ചു. നിങ്ങൾക്കറിയാം, അവസാനം നടക്കാൻ കഴിയാതെ വീണുപോയ അർച്ചനയെ എടുത്തുകൊണ്ടാണ് സച്ചി ആ മല കയറി തീർത്തത് എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ പറയുന്നു, ഓ അത് ശരി, അപ്പോൾ ഞാനും നിന്നെ എടുത്തുകൊണ്ട് മല കയറണമെന്നാണോ പറയുന്നത്? നിന്റെ കൂടെ ഒന്ന് ഒന്നിച്ച് നടക്കാൻ പോലും താല്പര്യമില്ലാത്തവനാണ് ഞാൻ, പിന്നെയല്ലേ എടുത്തോണ്ട് മല കയറുന്നത്. നന്ദേട്ടാ, കഴിഞ്ഞു പോയതൊക്കെ നന്ദേട്ടൻ മറക്കണം. ഞാൻ നന്ദേട്ടനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ ഈ വീടിന്റെ മരുമകളായി മുന്നോട്ട് ജീവിക്കാൻ നന്ദേട്ടൻ എൻ്റെ കൂടെ നിൽക്കണം. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കുഞ്ഞു വേണം. അങ്ങനെയാണെങ്കിൽ അർച്ചന ചെയ്തതുപോലെ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ നീ അഡോപ്റ്റ് ചെയ്യ്. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്, നമ്മൾ തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോവില്ല എന്ന് നന്ദൻ. അങ്ങനെ നിങ്ങൾ ഏതെങ്കിലും വഴിക്ക് വിട്ടാൽ പിന്നെ ഞാൻ ഈ വീട്ടിലാരാ? എന്താ എനിക്കിവിടെയുള്ള സ്ഥാനം? നിനക്ക് സ്ഥാനം കിട്ടാത്തടത്ത് നീ എന്തിനാ പിടിച്ചു നിൽക്കുന്നത്? എല്ലാ അർത്ഥത്തിലും നിനക്ക് പോയിക്കൂടെ എവിടെയെങ്കിലും? ഞാൻ എങ്ങോട്ട് പോകണമെന്നാണ് നന്ദേട്ടൻ പറയുന്നത് എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറ സോറി നന്ദൻ പറയുന്നുണ്ട്, നീ എവിടെയെങ്കിലും പൊക്കോ. നിന്റെ കഴുത്തിൽ താലികെട്ടിയ ഭർത്താവ് എന്നുള്ള അവകാശം കൊണ്ട് ചോദിക്കുകയാണ്. ഇത്രയും നാള് എൻ്റെ എൻ്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടിയ ഒരു ഭാരം ഇല്ലാണ്ടാക്കാൻ ചോദിക്കുകയാണ്. ഒരു പേപ്പർ എടുത്തോണ്ട് വരുന്നു, ഡിവോഴ്സ് പേപ്പറാണത്. എൻ്റെ നന്ദേട്ടന് വേണ്ടത് എന്ത് വേണമെങ്കിലും ഞാൻ സമ്മതിക്കാം, പക്ഷേ നിങ്ങളും എനിക്കൊരു കാര്യം സാധിക്കണം. എൻ്റെ കൂടെ ഒരു ഡോക്ടറെ കാണാൻ വരണം. അതിന് മുന്നേ നീ ഈ ഫയലിൽ ഒപ്പിടണം. എന്നിട്ട് എൻ്റെ കൂടെ കോടതിയിലൊന്ന് വരണം എന്നെ നന്ദൻ പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, എന്താണിതെന്ന്. ഇത് നമ്മൾ തമ്മിൽ വേർപിരിയുന്നതിനുള്ള ഡൈവോഴ്സ് പെറ്റീഷനാണ്. ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് അവന്തിക. ഞാനിതിൽ ഒപ്പിട്ടിട്ടുണ്ട്, ഇനി നീ കൂടി ഒപ്പിട്ടാൽ നമുക്ക് സന്തോഷത്തോടെ പിരിയാം. എൻ്റെ പേരിലുള്ള സ്വത്ത് വകകൾ എന്ത് വേണമെങ്കിലും നിനക്ക് ഞാൻ പകരമായി തരാം. അങ്ങനെയെങ്കിലും നീ എന്നോട് ഇത്തിരി ദയ കാണിക്കണം. എൻ്റെ ജീവിതത്തിന് നീ ഇറങ്ങിപ്പോണം. സഹിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ സഹിച്ചു. പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തവർ അന്തസ്സായി പിരിഞ്ഞു പോകുന്നതാണ് ഏറ്റവും നല്ലത്. നിനക്ക് നിന്റെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാം. എൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളുമായി ഞാനും എൻ്റെ വഴിക്ക് ജീവിച്ചോട്ടെ. എല്ലാം കൃത്യമായി വായിച്ചു നോക്ക്, സമയമെടുത്ത് വേണമെങ്കിലും. താ പിടിക്കെന്ന് പറഞ്ഞ അവന്തികയുടെ കയ്യിലേക്ക് ധനുഷ് നന്ദൻ അത് കൊടുത്തു. ഞാനിതിൽ ഒപ്പിടണം അല്ലേ? എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഡൈവോഴ്സ് തരണം. എന്നിട്ട് നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കണം. അപ്പോൾ ഞാനോ? നന്ദൻ പറയുന്നു, നീ എന്നും ജീവിച്ചത് ആർക്ക് വേണ്ടിയിട്ടാ? എനിക്ക് വേണ്ടിയിട്ടാണോ? ഈ കുടുംബത്തിന് വേണ്ടിയിട്ടോ? അതോ നിന്റെ അനുജത്തിക്ക് വേണ്ടിയിട്ടോ? ആർക്ക് വേണ്ടിയുമല്ല, നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം. ആർ ആരോടും സ്നേഹത്തിന്റെയും കട കടപ്പാടിന്റെയും കരുണയുടെയും ഒന്നുമില്ല നിനക്ക്. ഇന്നേ വരെ നീ പകയോടെയാണ് ജീവിച്ചത്, ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിനക്ക് പറയാൻ കഴിയോ? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. നിങ്ങളുടെ ഭാര്യയായിട്ട് ഞാൻ ഈ വീട്ടിൽ തന്നെ ജീവിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹവും ഞാൻ സാധിക്കില്ല. നന്ദൻ പറയുന്നു, നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഇത്രയും നാളും ഞാൻ അനുഭവിച്ചു. നീ എന്നെ എന്തെല്ലാം ചെയ്തു? നീ ഇപ്പോഴും ഭാര്യ എന്ന പദവിയിലല്ലേ ജീവിക്കുന്നത്? നെല്ലിശ്ശേരിയിലെ നന്ദന്റെ ഭാര്യ. ആ സ്ഥാനം എൻ്റെ ദാനമാണെന്ന് നീ മറക്കരുത്. അല്ലാതെ നിനക്കൊരു മേൽവിലാസവുമില്ല. പക്ഷേ എൻ്റെ ഭാര്യ എന്ന പേരിലെ ആ ഒരു മറവിൽ നിന്നുകൊണ്ട് ഈ കുടുംബത്തിലുള്ളവരെ ദ്രോഹിക്കാൻ ഇനി ഞാൻ നിന്നെ സമ്മതിക്കില്ല. എന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ ആരുടെ കൂടെ ജീവിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാമെന്ന് അവന്തിക. ഞാൻ ആരോട് ജീവിച്ചാലും അത് നിന്റെ പ്രശ്നമല്ല. കാരണം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ല. അങ്ങനെ നടിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ ജീവിക്കുന്നു എന്ന് മാത്രം. അതിനൊരു അവസാനം വേണം. എൻ്റെ മുന്നിൽ അതിന് ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് അവന്തിക പറയുന്നു, നിങ്ങളുടെ അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ചാണ് ഞാൻ ഈ മല കയറിയതും കുഞ്ഞുണ്ടാകാൻ പ്രാർത്ഥിച്ചതും. അച്ഛൻ്റെ ആഗ്രഹം സാധിക്കാനല്ല, സച്ചിയുടെയും അർച്ചനയുടെയും ആഗ്രഹം മുടക്കാൻ വേണ്ടിയിട്ടായിരിക്കും നീ അത് ചെയ്തത്. അവർ പോയി പോകുന്നതിനുള്ള കുശുമ്പ് ധരിച്ചിട്ടായിരിക്കും നീ അത് ചെയ്തത്. അല്ലാതെ നന്മയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നീ എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാൻ ജന്മത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയാം, പിരിയുമ്പോൾ അന്തസ്സായിട്ട് പിരിയാം. അതുകൊണ്ട് നീ ഇതിൽ ഒപ്പിട്ടേക്ക്. എനിക്കങ്ങനെ പിരിയാൻ ആഗ്രഹമില്ലെങ്കിലോ? ദേ ഞാനൊരു കാര്യം പറയാം. ഇന്നലെ വരെ നമുക്കിടയിൽ എന്തൊക്കെ സംഭവിച്ചാലും ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഞാനല്ലാതെ മറ്റൊരു പെണ്ണ് വരാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് അവന്തിക. അതിന് നിന്റെ സമ്മതം വേണമെന്ന് ആര് പറഞ്ഞു? നിന്റെന്നല്ല, മറ്റാരുടെയും സമ്മതം വേണ്ട. എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ തീരുമാനിച്ചു. അത് നടപ്പിലാക്കാൻ മറ്റാ ഒന്നും വേണ്ട. നിനക്ക് വേണമെങ്കിൽ ഒപ്പിടാം, ഇല്ലെങ്കിൽ വേണ്ട. രണ്ടായാലും എൻ്റെ ജീവിതത്തിൽ നിനക്കൊരു സ്ഥാനമില്ല. ഇത്രയും പറഞ്ഞ് നന്ദൻ പോകുമ്പോൾ ദേഷ്യത്തോടെ അവന്തിക പേപ്പറിൽ നോക്കിയിരിക്കുന്നു. വലിച്ചെറിയുകയാണ് താഴേക്ക്. വളരെ ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട് അവന്തിക. ശേഷം കാണിക്കുന്നത് ധനുഷും സ്നേഹയും ഇങ്ങനെ തുണികളൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരും ഒന്നിച്ചാണ് മടക്കുന്നത്.
അടുത്ത ദിവസം നമുക്ക് ക്ഷേത്രത്തിലേക്കൊന്ന് പോകണമെന്ന് പറയുന്നു. കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു ആഗ്രഹം, നിന്നെയും കൂട്ടി അവിടം വരെ ഒന്ന് പോകാൻ. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കുഞ്ഞിനെ തരണമെന്ന് പ്രാർത്ഥിക്കാമല്ലോ. അങ്ങനെ ആ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആതിര അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട് ചിരിച്ചുകൊണ്ട്, നിങ്ങൾ രണ്ടുപേരും നല്ല ജോലിയിലാണല്ലോ, ഇതൊക്കെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞതാ. അപ്പോൾ എന്ത് ചെയ്താലും അതിന്റെ അറ്റത്ത് ദേ ഇതുപോലെ വന്ന് നിൽക്കും. ഞാൻ ധനുഷിനോട് ഒരു നന്ദി പറയാൻ വന്നതാണെന്ന് ആതിര. ഒരു കുഴപ്പവും കൂടാതെ അച്ചു ചേച്ചി നേർച്ചകളെല്ലാം പൂർണ്ണമാക്കി. ധനുഷ് സഹായിച്ചില്ലായിരുന്നെങ്കിൽ ചേച്ചിക്കും സച്ചിയേട്ടനും അത് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അതിന് ധനുഷ് എന്ത് ചെയ്തു എന്ന് സ്നേഹ. അതെ അതെ, ഞാനൊന്നും ചെയ്തില്ലല്ലോ. കഷ്ടപ്പെട്ട് അവര് മല കയറി ചെന്ന് വഴിപാട് പൂർണ്ണമാക്കി. അതിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ധനുഷ്. ചെയ്ത കാര്യങ്ങളുടെ ക്രെഡിറ്റ് ധനുഷിന് ആവശ്യമില്ലായിരിക്കും, പക്ഷേ സത്യം എന്താണെന്ന് എനിക്കറിയാം. സ്നേഹ, നിനക്കറിയാത്തത് കൊണ്ടാ അച്ചു ചേച്ചി ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ധനുഷ് എനിക്കൊരു വാക്ക് തന്നിരുന്നു, തടസ്സങ്ങളൊന്നും കൂടാതെ വഴിപാടുകൾ നടത്തി വരാൻ സഹായിക്കാമെന്ന്. പറഞ്ഞ വാക്ക് ധനുഷ് പൂർണ്ണമാക്കി. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല. അത് ക്ഷേത്രത്തിൽ പോകാൻ അവർക്ക് എന്ത് തടസ്സമാ ഉണ്ടായിരുന്നത് എന്ന് സ്നേഹ പറയുമ്പോൾ ആതിര പറയുന്നു, ആ തടസ്സം എന്താണെന്ന് ധനുഷിനറിയാം. അത് മാറ്റിയതും ധനുഷാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. Thanks Dhanush. സമയം പോലെ ധനുഷ് അത് സ്നേഹിക്ക് പറഞ്ഞു കൊടുത്താൽ മതി. എന്നാ ശരി, നിങ്ങളുടെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞ് ആതിര പോയി. സത്യം പറ ധനുഷ്, നീ എന്താ ചെയ്തത്? എന്തായിരുന്നു ആ തടസ്സം എന്നൊക്കെ സ്നേഹ ചോദിക്കുന്നു. അവന്തികയായിരുന്നു ആ തടസ്സം എന്ന് ധനുഷ് പറയുമ്പോൾ ധനുഷ് എങ്ങനെയാ തടസ്സം മാറ്റിയതെന്ന് ചോദിക്കുന്നു. ധനുഷ് പറയുന്ന ഒരു ചെറിയ ഡോസ് കൊടുത്തു. അത് ശരി, അപ്പോൾ അതായിരുന്നല്ലേ ധനുഷ് ഇവിടെ ഇരുന്ന് ഈ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ. ഇപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്. നിനക്ക് ഓർമ്മയില്ലേ, നിനക്ക് ചിക്കൻ ബോക്സ് വന്ന സമയത്ത് അർച്ചന മാത്രമേ ഉള്ളായിരുന്നുള്ളൂ നിനക്ക് സഹായിക്കാൻ. അവർക്ക് വേണ്ടി നമ്മൾ ഇത്രയൊക്കെ ചെയ്യണ്ടേ? സ്നേഹ പറയുന്നു, അർച്ചനയുടെ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് ഒരു അധികമാകില്ല. അത്രയ്ക്ക് ദയാണ് എന്നോട് കാണിച്ചത്. ഈ ജന്മത്തത് മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എനിക്ക് പുതിയൊരു ശത്രു ഉണ്ടായി, അവന്തിക. ഇതുവരെ അർച്ചനയെ സഹായിച്ചത് ഞാനാണെന്ന് അവന്തിക മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കുമ്പോൾ അവന്തിക എനിക്ക് നേരെ തിരിയും. നിനക്ക് ഞാനൊരു മുന്നറിയിപ്പ് തരികയാണ്, ഓരോ നിമിഷവും നീ സൂക്ഷിക്കണം. അവന്തിക അപകടകാരിയാണ്. ചിലപ്പോൾ നമ്മുടെ കുഞ്ഞിനെ പോലും അപകടപ്പെടുത്താൻ അവർ ശ്രമിക്കും എന്ന് ധനുഷ് പറയുന്നു. എന്നാൽ അവർ ഞാൻ കൊല്ലും എന്ന് സ്നേഹ പറയുന്നുണ്ട്. നീ കൊല്ലേണ്ടി വരില്ല, മിക്കവാറും അവൾ മരിക്കുന്നത് എൻ്റെ കൈകൊണ്ടായിരിക്കും എന്ന് ധനുഷ് മനസ്സിൽ പറയുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ അവൾ ശ്രമിച്ചാൽ അവളുടെ ജീവൻ ഞാൻ എടുത്തിരിക്കുമെന്നും ധനുഷ് മനസ്സിൽ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.